ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അവർ എപ്പോഴും വളരെ പാനിക്കായിട്ടായിരിക്കും ഡോക്ടേഴ്സിനെ സമീപിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു ചെറിയ അസുഖമാണെങ്കിൽ പോലും ഇവരുടെ ഒരു മാനസിക ബലം വളരെ കുറവായിരിക്കും. അതായത് ഒരു വലിയ മാരകമായ രോഗം ഇവരെ ബാധിച്ചു എന്നുള്ള നിലയിലായിരിക്കും ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ചില വ്യത്യാസങ്ങൾ വരുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നുന്ന ഒരു രോഗമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിലായിട്ട് ചെറിയ രീതിയിൽ മുഴകൾ പോലെ പൊങ്ങി വരുന്നതായിട്ട് നമ്മൾ കാണും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ആദ്യം പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ശരീരത്തിൽ ക്യാൻസർ ആണോ, സ്കിൻ ക്യാൻസർ ആണോ, അതോ ഇനി ഇത് സർജറി ചെയ്ത് മാറ്റേണ്ട ഏതെങ്കിലും ഒരു അവസ്ഥയിലുള്ളതാണോ, എന്തുകൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ ഇത് വരുന്നത്, വേറൊരാൾക്കും ഞാൻ ഈ അടുത്തൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് കണ്ടിട്ടില്ല, അപ്പോൾ ഇത് എൻ്റെ ശരീരത്തിലുണ്ടാവുന്ന ഏതെങ്കിലും ഒരു മാരകമായ രോഗത്തിൻ്റെ തുടക്കമാണോ, ഇനി ഇത് എവിടെ പോയിട്ട് സർജറി ചെയ്യണം, എന്തുകൊണ്ടുണ്ടാവുന്നു മുതലായിട്ടുള്ള സംശയങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാരണം, ഈ അടുത്ത ദിവസം എന്നെ കാണാനായിട്ട് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ ഇത്തരത്തിലൊരു ചെറിയൊരു മുഴ പോലെ ഉണ്ടായി. പക്ഷേ ആ കാര്യം വന്നതിന് ശേഷം അവരുടെ ഉറക്കം തന്നെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു. പിന്നീട് വളരെ സമയമെടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പിന്നീട് അവർക്കൊരു സ്കാനിങ് കൂടി എഴുതി അതിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരുന്നു അവർക്കൊരു സമാധാനം തിരികെ കിട്ടിയത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പലപ്പോഴും ഇപ്പൊ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടോ തലയുടെ ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ടോൺസിൽസ് വീങ്ങി വരുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ചെറിയ മുഴകൾ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കക്ഷത്തിൻ്റെ രണ്ട് ഇടുക്കുകളിൽ നമുക്ക് ഇതുപോലെ വരാം. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ ഗ്രോയിൻ റീജിയൻ, അതായത് നമ്മുടെ തുട ഇടുക്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ മുഴകളായിട്ട് വന്നു കഴിയുമ്പോൾ ഇത് കുറച്ച് നാൾ കാണും, ചിലപ്പോൾ ഇത് പോകും, ചിലർക്കെന്ന് പറഞ്ഞാൽ ഇത് പോകത്തില്ല. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്കാണെങ്കിൽ അമിതമായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നത്? നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് നമ്മുടെ സർക്കുലേറ്ററി, അതായത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്, നെർവസ് സിസ്റ്റം, നാഡീവ്യൂഹം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റത്തെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, പ്രത്യുൽപാദനത്തെ പറ്റിയിട്ടുള്ളൊരു ഇത് കേട്ടിട്ടുണ്ട്, യൂറിനറി അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേസ്റ്റ് പുറത്തേക്ക് പോകുന്നതിനുള്ള സിസ്റ്റത്തെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിൽ എത്ര പേര് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റത്തെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്? അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള പ്രതിരോധ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തന്നെ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റത്തിനെയാണ് ഈ പറയുന്ന ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ലിംഫ് നോഡുകളുണ്ട്, ലിംഫ് വാഹികൾ, അതായത് നമുക്ക് ലിംഫ് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴലുകളായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് പല സ്ഥലത്തായിട്ട് നോഡ്യൂൾസ് ആയിട്ട് നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഏകദേശം 600-ലധികം ലിംഫ് നോഡുകൾ ഉണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്ത് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഒരു വൈറൽ പനി ഉണ്ടാവാനുള്ളൊരു സാധ്യത, ചിക്കൻ ഗുനിയ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ചിക്കൻ പോക്സ് വരിക, മീസിൽസ് വരിക, ഇനി ഒരു മംസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുണ്ടിനീര് പോലുള്ള പ്രശ്നങ്ങൾ വരിക, എന്തെങ്കിലും തരത്തിലുള്ള സ്കിൻ ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുക, ഇനി ചിലർക്ക് ടീനിയ പോലുള്ള വട്ടച്ചൊറി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, പിന്നീട് നമുക്ക് പല്ല് എടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ പല്ലിലോ മോണയിലോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടായതിന് ശേഷമോ ചെവിയുടെ അകത്തുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ടോ ഇനി നമുക്ക് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ട് ആ ഭാഗം പഴുക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇതുമായി അനുബന്ധിച്ചിട്ടുള്ള ലിംഫ് നോഡുകൾക്ക് ഒരു തടിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൻ്റെ അകത്ത് പ്രതിരോധ ശേഷി, അതായത് രോഗപ്രതിരോധ ശേഷി, നമ്മൾ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പുറത്തു നിന്നിട്ടുള്ള ഒരു പാത്തോജൻ, അതായത് എന്തെങ്കിലും ഒരു ബാക്ടീരിയ ആവാം, വൈറസ് ആവാം, ഫംഗസ് ആവാം, ഇപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇൻവേഷൻ ഉണ്ടായാൽ ഈ ഒരു സമയത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുതൽ ആക്റ്റീവ് ആവും. അപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളിപ്പോൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ പല്ലിൻ്റെ അകത്തൊരു പോട് ഉണ്ടായിരിക്കും. അപ്പോൾ പോടുണ്ടായാൽ നമ്മൾ ആദ്യം റൂട്ട് കനാലിന് പോകത്തില്ല. ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? വായുടെ അകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു വേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ വായിൽ നിന്ന് ദുർഗന്ധം വന്നിട്ട് സഹിക്കാൻ പറ്റാതെ വന്നിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു തടിപ്പ് പോലെ വീങ്ങി വരും. ഈ സമയത്തായിരിക്കും ഒരാൾ പല്ല് കാണിക്കാനായിട്ട് നമ്മളൊരു ഡെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ഇൻഫ്ലമേഷൻ, അതായത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ലിംഫ് ഗ്രന്ഥികൾ കൂടുതൽ ആക്റ്റീവ് ആവും. എന്നിട്ട് ഇതിങ്ങനെ തടിച്ചു വന്നതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്തേക്ക് വേണ്ട രോഗപ്രതിരോധം, അതായത് ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ലിംഫ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന അവസ്ഥയിൽ ലിംഫ് നോഡ് എൻലാർജ് ചെയ്തു വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ കക്ഷത്തോ പല്ലുകളുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ ഒക്കെ നമ്മുടെ ഗ്രോയിൻ റീജിയനിലോ ഒക്കെ വരുന്ന പ്രശ്നങ്ങളുടെ കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പൊ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥ, ടോൺസിലിൻ്റെ അകത്ത് ലിംഫ് എൻലാർജ്മെന്റ് ഉണ്ട്. ഇവിടെ വാൾഡേഴ്സ് ലിംഫാറ്റിക് റിംഗ് എന്ന് പറയുന്ന ഒരു റിങ് തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റുമായിട്ട് ലിംഫ് നോഡുകൾ കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാരിഞ്ചൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ടോൺസിലൈറ്റിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ നമുക്കൊരു വീക്കം ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഈ വീക്കം വരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു തടിപ്പ് പോലെ കഴുത്തിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മൾ തൊട്ട് നോക്കിയാൽ ഒരു മുഴ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഈ ചെവിയുടെ ഇതിൻ്റെ ഭാഗത്തായിട്ട് ജസ്റ്റ് ബാക്കിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ലിംഫ് ഗ്രന്ഥികൾ എൻലാർജ് ചെയ്തിട്ട് ചെറിയ ചെറിയ മുഴകൾ പോലെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചില ഭാഗങ്ങളിൽ മാത്രമല്ലേ ഇത് വരുന്നുള്ളൂ, പക്ഷേ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടായ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും അത് ഒരുപോലെ വരണ്ടേ? കാരണം ലിംഫ് നോഡ് എന്ന് പറയുന്നത് നമുക്ക് വിസിബിൾ ആയിട്ട് തൊട്ട് നോക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ളത് ഈ കക്ഷത്തും അതുപോലെ ഞാൻ ഈ കാണിച്ച ചെറിയ ഭാഗങ്ങളിലും മാത്രമായിരിക്കും. ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം ഇത് ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനുണ്ടാവുന്ന എൻലാർജ്മെൻറ്റ് നമുക്ക് തൊട്ട് നോക്കാനോ അറിയാനോ സാധിക്കത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണ കുട്ടികളിലാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ച സമയമൊക്കെ എടുക്കുമ്പോഴേക്ക് ഇത് പൂർണ്ണമായിട്ടും കുറഞ്ഞങ്ങ് പോകും. ഇനി മുതിർന്നവരിലാണെങ്കിൽ ഇത് ചിലപ്പോൾ ഏകദേശം ഒരു മാസം വരെ നിൽക്കും. അതിനകത്ത് വെച്ച് തന്നെ ഇത് പൂർണ്ണമായിട്ടും കുറഞ്ഞു പോകുന്ന ഒരു രീതിയിലായിരിക്കും കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും, അതായത് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, വെച്ചിരുന്നിട്ട് പിന്നെ ഡോളോയൊക്കെ വാരി നമ്മൾ കഴിക്കുന്ന ഒരു രീതിയുണ്ട്, തെറ്റാണ്. അപ്പോൾ ചിലർക്കെന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും മാറും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഇവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പഴുപ്പ്, ചുവപ്പ്, എന്തെങ്കിലും തടിപ്പ്, അതുപോലെ തന്നെ നമുക്കവിടെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വേദന, അസഹ്യമായിട്ടുള്ള വേദനയും, ഇനി അവിടെ നമുക്ക് നല്ല രീതിയിൽ ടെമ്പറേച്ചർ, അതായത് ചൂട് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഒരു വേരിയേഷൻ പോലെ കാണുന്ന അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടേഴ്സിനെ സമീപിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ പരിശോധനകളോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസോ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഇനി ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഈ പറയുന്ന ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ് വരുന്നതെന്ന് നോക്കാം. നമുക്ക് സിസ്റ്റമിക് ലൂപ്പസ് എറിത്രമാറ്റസ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായിട്ടും ടിഷ്യൂസിനെ ബാധിക്കുന്ന SLE പോലുള്ള രോഗങ്ങൾ വരുമ്പോൾ, HIV പോലുള്ള രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെള്ളുപനി പോലുള്ള പ്രശ്നങ്ങൾ ബാധിക്കുന്ന സമയത്ത്, ഇനി ചിലർക്കെന്ന് പറഞ്ഞാൽ വൈറൽ ഫീവറിൻ്റെ ഭാഗമായിട്ട് ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റ് ചിലരിലാണെന്നുണ്ടെങ്കിൽ ആമവാദം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തിൽ ശരീരത്തിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിക്കൻ ഗുനിയ, ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇനി റെസ്പിറേറ്ററി ട്രാക്റ്റിനെ ബാധിക്കുന്ന ക്ഷയരോഗം പോലുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിലുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് ഇത്രയും രോഗങ്ങളുമായിട്ട് ബന്ധമില്ലാതുണ്ടാവുന്ന ചെറിയ ഇൻഫെക്ഷൻസ് വരെ നമ്മൾ സേഫ് സോണാണ്, നമുക്ക് പ്രശ്നമില്ല. ഡോക്ടർ തന്നെ പറയും ഇതിൻ്റെ മരുന്ന് കഴിച്ചാൽ മതി, ഇതിലങ്ങ് മാറുമെന്നുള്ള കാര്യം. പക്ഷേ ചിലർക്കെന്ന് പറഞ്ഞാൽ ഇത് ചില ക്യാൻസർ രോഗങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ ഫീബിൾ ആണെങ്കിലും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ പഴുപ്പോ വേദനയോ നീരോ നീർക്കെട്ടോ ഒക്കെ വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കോംപ്ലിക്കേഷൻ സൈഡിലേക്ക് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള USG സ്കാനുകളുണ്ട്. ഇനി ഈ മുഴ വേണമെങ്കിൽ നമുക്ക് ഒരു ഭാഗം മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ബയോപ്സി പോലുള്ള അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് അയക്കാം. ഇത് നമ്മൾ അങ്ങോട്ട് ചെന്ന് ഡോക്ടറോട് പറയുകയല്ല വേണ്ടത്. നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടർ ഇങ്ങോട്ട് പറയും, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇല്ലാത്ത കണ്ടീഷൻസിലൊക്കെ നമ്മൾ വളരെ സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഞാൻ എൻ്റെ കയ്യിൽ ഈ ചിലരെ നമ്മൾ വിരലിൽ കണ്ടിട്ടില്ലേ, ചെറിയ മുഴകൾ പോലെ കാണും. പക്ഷേ ഈ മുഴ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വേദനയും കാണത്തില്ല. എന്നാൽ ഇതിങ്ങനെ ഒരു ബോൾ പോലെ ഇങ്ങനെ മൂവ് ചെയ്യും. ഇത് ഡെർമോയിഡ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. നമുക്കിപ്പോൾ ചെവിയുടെ പുറകിൽ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ സിസ്റ്റിക് ഫോംസ് കാണാം. അത് നമുക്ക് ജസ്റ്റ് ഒരു കട്ട് ചെയ്ത് അതിനെ സർജിക്കലി റിമൂവ് എക്സസൈസ് ചെയ്ത് കളയുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ Lymph node എൻലാർജ്മെൻറ്റും ഡെർമോയിഡ് സിസ്റ്റം രണ്ടും രണ്ടാണ് എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ സിസ്റ്റുകൾ ഡിഫറൻ്റ് ആണ്. ലിംഫിനുണ്ടാവുന്ന എൻലാർജ്മെൻ്റ് ആണ് പലപ്പോഴും നമുക്ക് ചെറിയ ചെറിയ മുഴകൾ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും വന്നിട്ട് പിന്നീട് അത് അപ്രത്യക്ഷമായിട്ട്, അതായത് കാണാതെ പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ഇത് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ എപ്പോഴും മെഡിക്കൽ പ്രൊഫഷണൽസുമായിട്ട് കണ്ട് കൺസൾട്ട് ചെയ്ത് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ടെൻഷൻ പൂർണ്ണമായിട്ടും പോകും. പലർക്കും പേടിയായതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ ഇനി ഞാൻ വിട്ടുപോയി നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.